എല്ലാവർക്കും നമസ്കാരം. യുദ്ധം വാളിന്റെ മൂർച്ചയിലല്ല, മനസ്സിൻ്റെ ധൈര്യത്തിലാണ് എന്നൊരു പറച്ചിലുണ്ട്. ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മാനസിക ധൈര്യമാണ് ഈ ജീവിതത്തിൽ നാം പ്രാപിക്കേണ്ടത്. ഗോല്യാത്തിൻ്റെയും ദാവീദിൻ്റെയും ഏറ്റുമുട്ടൽ മനസ്സിനെ പറ്റിയുള്ള ഏറ്റവും വലിയ പാഠമാണ്. ആയുധങ്ങളിലും കായബലത്തിലും ആശ്രയിക്കുന്ന ഒരാളാണ് ഗോല്യാത്ത്. അവൻ്റെ വാക്കുകൾ നീചവും മനസ്സ് ക്രൂരവുമാണ്. ഈ ലോകത്തെ നേരിടാൻ അത് മതിയെന്ന് അവൻ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. തന്നെ പരിഹസിക്കാൻ വേണ്ടിയാണോ ദാവീദിനെ പോലുള്ളൊരു എതിരാളിയെ വിട്ടതെന്ന് അഹന്ത കൊണ്ട് അവൻ ചിന്തിക്കുന്നു. എന്തെങ്കിലുമൊക്കെ അല്പനേട്ടങ്ങൾ നേടിക്കഴിയുമ്പോൾ അതൊക്കെ വലുതാണെന്നും അതാണ് തൻ്റെ ആയുധമെന്നുമൊക്കെ അറിയാതെ ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങൾ പലപ്പോഴും നമ്മളിലൊക്കെ ഈ ഗോല്യാത്തിൻ്റെ മനോഭാവമുണ്ട്. ബന്ധുബലവും ധനബലവും വിദ്യാബലവും ഒക്കെ ഈ ലോകത്തെ നേരിടാൻ പര്യാപ്തമാണെന്ന് ചിന്തിക്കുന്ന അഹന്തയുടെ മനോഭാവം. അവിടെയാണ് ഇത്തിരി പോന്ന ദാവീദ് പ്രാർത്ഥനാപൂർവം വരുന്നത്. അവൻ ആത്മധൈര്യമുണ്ട്. ആ ആത്മധൈര്യം അവൻ ആർജിച്ചിരിക്കുന്നത് അടിയുറച്ച ദൈവവിശ്വാസത്തിൽ നിന്നാണ്. വലിയ ആയുധങ്ങളുടെ പിന്തുണയില്ല, കായബലവുമില്ല. പക്ഷെ ദൈവകൃപ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ദൈവകൃപ ഉള്ള മനുഷ്യനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബലവാൻ. അതുകൊണ്ടാണ് ഗോല്യാത്തിനെ പോലെ ഒരു വലിയ യുദ്ധമുറ പഠിച്ചൊരു മനുഷ്യനെ നിമിഷ നേരങ്ങൾ കൊണ്ട് അടിയറവ് പറയിക്കാൻ ദാവീദിന് കഴിയുന്നത്. അതുകൊണ്ട് ഓർക്കുക, ജീവിതത്തിൽ ദൈവകൃപയിൽ അധിഷ്ഠിതമായ ആത്മബലം പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം. ഒരു പറച്ചിലുണ്ട്, the battle must first be won in the mental before it can be won in the physical. ജീവിതത്തെ അഭിമുഖീകരിക്കാൻ ശാരീരിക ബലത്തോടൊപ്പം അതിനേക്കാളേറെ മാനസിക ബലം നമുക്കുണ്ടാകണം. ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ വാക്കുകൾ, a mind that is full of conclusion is a dead mind, a living mind is a free mind, learning never concluding. അഹന്ത നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് മനസ്സൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. എന്നാൽ പഠിക്കാനുള്ള മനസ്സും വികസിക്കാനുള്ള മനസ്സും വളരാനുള്ള മനസ്സുമാണ് നമ്മൾ ആർജിക്കേണ്ടത്. അതിനാവശ്യം വിനയം തന്നെയാണ്. അതുണ്ടാകണമെങ്കിൽ ദൈവകൃപയിൽ അധിഷ്ഠിതമായ ആത്മധൈര്യം നമുക്കുണ്ടായിരിക്കണം. 53-ാം സങ്കീർത്തനം 2-ാം വാക്യം, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ആത്മധൈര്യവും ഞങ്ങളുടെ ബലവും ഞങ്ങളുടെ സങ്കേതവും ദൈവമേ അങ്ങാകുന്നുവല്ലോ. നിന്റെ കൃപയിലല്ലാതെ മറ്റെവിടെയാണ് ഞങ്ങൾ ആശ്രയിക്കേണ്ടത്? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, ലോകത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. ആയുധബലം തളരും, വിദ്യാബലം മറവിക്ക് മുമ്പിൽ കീഴടങ്ങും, ബന്ധുബലം പലപ്പോഴും ഒറ്റയ്ക്കാകുമ്പോൾ അതിൻ്റെ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോകും. എന്നാൽ ദൈവത്തിൽ ബലം കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ഞങ്ങളുടെ വീഴ്ചകൾക്കപ്പുറം അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നല്ലോ. നിന്റെ കൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തുന്നല്ലോ. തമ്പുരാനെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുമുമ്പാകെ തളർന്നും ക്ഷീണിച്ചും നിരാശപ്പെട്ടുമിരിക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.